എന്നോട് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, YouTube ൽ വരുമാനം കിട്ടാൻ തുടങ്ങിയ, അല്ല YouTube ഇനെ കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് YouTube ഇൽ നിന്ന് എന്ത് കിട്ടുന്നു, YouTube ഇൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഫുള്ളായി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത് എൻ്റെ വൈഫിൻ്റെ അനിയത്തിയാണ്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അവൾ തന്നെയാണ് ഫുള്ളായിട്ട് തുടങ്ങി തന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബ് വഴി കിട്ടിയ ഒരു വർക്കാണിത്. ഫസ്റ്റ് തന്നെ ഈ നമ്മളൊരു ഗേറ്റ് ഉണ്ട്, ഗേറ്റ് മേലെ അടിച്ചു വെച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടില്ല, നിലമൊക്കെ ലെവലാക്കിയിട്ട് സെറ്റാക്കാന്നുള്ള ലെവലിൽ. പിന്നെ ഇതാണ് ഫസ്റ്റ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത് വി ബോർഡ് അടിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് ഡ്രസ്സൊക്കെ വേറെ ആരോ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാവില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ വി ബോർഡ് അടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഷിംഗിൾസിൻ്റെ വർക്ക് ഷിംഗിൾസിൻ്റെ കമ്പനിക്കാർക്ക് തന്നെ ഈ വീട്ടുകാർ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ഗേറ്റാണ് സെറ്റ് ചെയ്യേണ്ടത്. ഗേറ്റ് മോളെ മേലെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ വി ബോർഡ് അടിക്കാൻ വന്ന സമയത്താണ് നമുക്ക് ബാക്കി വർക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇതാണ് നമ്മൾ ആശാരി. ആശാരിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആൾ നല്ലൊരു വർക്കറാണ്. അപ്പോൾ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആശാരിനെ കോണ്ടാക്ട് ചെയ്യുക. അവർ ഫുൾ വർക്ക് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേറൊരു വർക്ക് ഇതാ ഈ കിണറിനൊരു മൂടി അടിക്കലാണ്. അതിൻ്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ജെയിൻ്റെ നെറ്റ് കൊണ്ടാണ് കിണറിൻ്റെ മൂടി അടിക്കുന്നത്. ഒന്നര കാലിഞ്ച് പട്ട, ഒന്നര കാല് ആംഗ്ലർ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കിണറിൻ്റെ മൂടി സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഡോറ് ഓപ്പൺ ആക്കുമ്പം തന്നെ കപ്പി കാര്യങ്ങളൊക്കെ മുകളിലേക്ക് വരുന്ന ലെവലിലായിട്ടാണ് ഈ കിണറിൻ്റെ മൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നുള്ളൊരു വർക്ക് ഇത് ഈ ഒരു ഭാഗത്താണ്. അതായത് മൂന്ന് കുന്ന് പൈപ്പോട് ഫുള്ളായിട്ട് ലൈൻസ്, ഒരാൾ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തൊരു വിധത്തിലുള്ള ലൈൻസ്, അതിന് പൈപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മൾ മൂന്ന് കുന്ന് ലൈൻസ് ഓടിക്കണം. പിന്നെ അതേപോലെ അവിടെ പിന്നെ ഈ ഒരു കോനായിക്ക് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒന്നര ഇഞ്ച് പൈപ്പോട് ലൈൻസ് ഓടിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ മേലെ പട്ടയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെല്ലാം വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് വർക്ക് കഴിയുമ്പോൾ ചെയ്യുന്നതായിരിക്കും.
ഈ ഒരു ഭാഗം അവർ ഫുള്ളായിട്ട് ഒരു ഇരിക്കാനോ അതിനൊക്കെ ഒരു സെറ്റാക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് ഒന്നും കയറാത്ത വിധത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ ഒരു ഗ്രില്ല് ഗ്രില്ല് നമ്മൾ ഡയറക്റ്റ് മേലെയും താഴത്തും പട്ട അടിച്ചിട്ട്, അതായത് ഒരു ഫ്രെയിമൊന്നും ഇല്ലാത്ത രീതിയിൽ പട്ട അടിച്ചിട്ട് മേലെയും താഴത്തും ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻസ് ഓടിച്ച മാതിരിയേ ഉണ്ടാവുള്ളൂ, വേറെ ഫ്രെയിം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കിട്ടിയൊരു വർക്കാണ് എന്താ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഒന്നര മുക്കാൽ പൈപ്പിനെ കൊണ്ട് ഫ്രെയിമാക്കിയിട്ട് മുക്കാൽ മുക്കാൽ ലൈൻസ് ഓടിച്ചിട്ടാണുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് YouTube തുടങ്ങിയതിനെ കൊണ്ടുള്ള ഒരു ഉപകാരം നമുക്ക് വർക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ലെങ്കിലും നമ്മൾ യൂട്യൂബ് കണ്ടിട്ട് കുറേ ആൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ ഇത് ഇതുപോലെ നമുക്ക് കുറച്ച് വർക്ക് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ഫുൾ വർക്ക്, ഈ വീട്ടിൻ്റെ ഫുൾ വർക്ക് ഏകദേശം നമുക്ക് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അതായത് വർക്ക് ഒരു മുട്ടില്ലാണ്ട് പോകുന്നതെന്നെല്ലാം പറയുന്നില്ലേ, ആ ഒരു ലെവലിൽ നമുക്ക് യൂട്യൂബ് തുടങ്ങിയതിനെ കൊണ്ട് നല്ലൊരു ഉപകാരം തന്നെ ഉണ്ടായിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ ഒന്നര മുക്കാൽ പൈപ്പ് ഒരു നാല് ലൈൻസ് ഓടിക്കാനുണ്ട്. ഫുൾ വർക്കും കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിലൊരു വീഡിയോ എന്തായാലും ചെയ്യും. ഇതാണ് നമ്മളെ വർക്ക് ഏരിയ ഡിസൈന്. പിന്നെ ഇവിടെ കിട്ടിയൊരു വർക്ക് സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താ ഇവിടെ സ്റ്റെയറിനെ അടുപ്പിച്ചിട്ടൊരു ഇരിപ്പിടം സെറ്റാക്കുന്നുണ്ട്. അതെല്ലാം ആശാരി വുഡോട് ഫുള്ളായിട്ട് സെറ്റാക്കും. അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ വേറെ ചെയ്യാം. ഇതാണ് സ്റ്റെയർ. നാലുക്ക് നാല് പൈപ്പിനെ കൊണ്ട് ബീം സെറ്റ് ചെയ്തിട്ട് ഒന്നര ഒന്നര പൈപ്പിനെ കൊണ്ട് സ്റ്റെപ്പെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ഒന്നര ഹാൻഡ് റെയിൽ മുക്കാൽ മുക്കാൽ പൈപ്പ് ലൈൻസ് ഓടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഡിസൈൻ വരുന്നുണ്ട് ആ തൂണിൻ്റെ അടുത്തായിട്ട്, ഈ വാളിൻ്റെ അടുത്ത് ഒരു ഡിസൈൻ, അതേ ഡിസൈൻ തന്നെ ഇപ്പുറം വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കവറിങ് വരുന്നുണ്ട്, ഒരു മൂന്നടിക്ക് ഫുള്ളായിട്ട് മേലോളം. ഇതാണ് നമ്മുടെ സ്റ്റെയർ.
ഇവിടെ നമ്മൾ പട്ട കൊടുത്തിട്ടാണ് ഒരു എല്ല് പോലെ ഇറക്കിയിട്ടുള്ളത്. ആദ്യം മേലോളം കൊടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത്, പിന്നെ അത് വേണ്ട, പട്ട കൊടുത്ത് അവർ താഴത്ത് വരെ മതി എന്നുള്ള ലെവലിൽ നമ്മൾ പട്ട കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കിട്ടിയില്ല. ഇതിൻ്റെ ഫ്രെയിം ആദ്യം മുമ്പ് വർക്ക് ചെയ്തവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ വർക്ക്. ഇവിടെ ഫ്രെയിം ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ വി ബോർഡ് അടിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിവിടെ വന്നത്. ട്വൽവ് എം എമ്മിൻ്റെ വി ബോർഡാണ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ ആയിട്ട് സിക്സ് എം എമ്മിൻ്റെ ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതായത് സീലിംഗ് പോലെ. അത് നമുക്കിവിടെ കിട്ടിയൊരു വർക്കാണ്. ഞാൻ ഇതിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് സീലിംഗ് ബോർഡ് അടിക്കാനുണ്ട്. അത് വി ബോർഡ് തന്നെയാണ് സിക്സ് എം എമ്മിൻ്റെ. ഇവിടെ പാത്തി കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കിയതാണ്. സിംഗിൾസ് സിംഗിൾസിൻ്റെ അവരെന്നെ വന്നിട്ട് അടിച്ചതാണ്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഷീറ്റിടാനുണ്ട്. ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ ഷീറ്റിടാനുണ്ട്. ഈ ഈ വാർപ്പ് ഫുള്ളായിട്ട് അവിടെ സിംഗിൾസ് വരും, അതെല്ലാം അവർ ഡയറക്റ്റ് അടിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് ഷീറ്റിടാനുണ്ട്, വർക്ക് ഏരിയൻ്റെ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് YouTube കൊണ്ടുള്ള ഉപകാരം നമുക്കിങ്ങനെ വർക്ക് കാര്യങ്ങൾ പടച്ചോൻ സഹായിച്ചിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വാട്ടർ ടാങ്ക് അടിക്കാനുണ്ട്. ഒരു മൂന്ന് മീറ്റർ ഹൈറ്റിൽ വാട്ടർ ടാങ്ക് അടിക്കാനുണ്ട്. അതുപോലെ അത് അവിടെയാണ് ഞാൻ പറഞ്ഞത് മൂന്നുക്കൊന്ന് പൈപ്പ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നത്. എന്തായാലും അവിടെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട് നല്ല കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ സ്ക്വയർ പൈപ്പോട് ഒരുവിധം വർക്കെല്ലാം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരുവിധം വർക്കെല്ലാം നമ്മൾ നല്ല പരമാവധി അവർ വീട്ടുകാർ പറഞ്ഞത് നിങ്ങളെ സ്വന്തം വീട് പോലെ വർക്ക് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ വീഡിയോ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നത്. അവരിവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ട് ചെയ്തു കൊടുക്കണം എന്നുള്ള നിലക്കാണ് അവർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാക്ക് നമ്മൾ തെറ്റിക്കില്ല. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നൂറ് ശതമാനം നമ്മൾ ക്ലിയറായിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കൂ.
അപ്പോൾ ഇതുപോലെ വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്മൾ വാട്സപ്പ് ചെയ്താൽ മതി. കാരണം വർക്കിൻ്റെ ടൈമൊന്നും നമ്മളങ്ങനെ ഫോൺ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ വാട്സപ്പ് ആണെങ്കിൽ നമുക്ക് സൗകര്യം പോലെ നമുക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടി പറ്റും. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുപോലെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളും പല ഇതുമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വേറെ ആരോടെങ്കിലും ചോദിച്ചറിഞ്ഞിട്ട് അതിനുള്ള മറുപടി നമ്മളെന്തായാലും നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പോൾ YouTube ഇൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഇത് ഇതേപോലെ നമുക്ക് വർക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ആ വർക്ക് ചെയ്തതിൻ്റെ ക്യാഷ് കാര്യങ്ങൾ അതും കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ മെറ്റീരിയൽ ഫുള്ളായിട്ട് പാർട്ടിയാണ് എടുത്തത്. ഓൾറെഡി ആദ്യമേ ഇവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് കോണ്ടാക്റ്റാണ് കൂടുതലും എടുക്കുന്നത്. മുമ്പൊക്കെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോക്കായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് കാര്യങ്ങളൊക്കെ തുടങ്ങിയത് കൊണ്ട് നമ്മൾ അത്യാവശ്യം വലിയ വലിയ വർക്ക് കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാടെല്ലാം നമ്മൾ വർക്ക് എടുത്തിട്ടുണ്ട്. നാലഞ്ച് മാസം തമിഴ്നാട് വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ സെറാമിക് ഓടായാലും സാധാ നോർമൽ ഓട്, പിന്നെ sheet work, gate, hand rail, അങ്ങനെ വെൽഡിങ് സംബന്ധിച്ച എല്ലാ വർക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പല സ്ഥലങ്ങളിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യലുണ്ട്. അതായത് മലപ്പുറത്ത് നിന്നെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്നെല്ലാമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പണീൻ്റെ ആവശ്യത്തിനായാലും സംശയങ്ങൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും നമുക്കതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഈ നമ്മൾ പണി വർക്കിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നതോ ചെയ്യുന്നതോ എന്തെങ്കിലും തെറ്റെല്ലാം കണ്ടാൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. നമ്മളാരെയും വാക്ക് നമ്മൾ നിരസിക്കില്ല. അത് ശരിയാണെന്ന് തോന്നിയാൽ നമ്മൾ പൂർണ്ണമായിട്ടും, അതിപ്പോൾ ചെറുത് വലുതെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും വർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പിൽ പരമാവധി വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക. കോൾ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കണമെന്നില്ല. വാട്സപ്പിന് എന്തായാലും നമ്മൾ റിപ്ലൈ തരും. വർക്കിൻ്റെ കാര്യത്തിൽ എന്ത് സംശയത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ റിപ്ലൈ തരും.